നമസ്കാരം. വളരെ നല്ല രീതിയിലാണ് കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങളെല്ലാവരും സ്വീകരിച്ചത്. അതിന് വളരെ നന്ദിയുണ്ട്. കാരണം നമ്മുടെ പ്രധാന വാതിലിന് പുറത്തോട്ട് നോക്കുമ്പോൾ നമ്മുടെ സച്ചൈതന്യം അല്ലെങ്കിൽ നല്ല ചൈതന്യം അല്ലെങ്കിൽ ഐശ്വര്യം വീട്ടിലോട്ട് കടന്നു വരുവാൻ തടസ്സമായിട്ടുള്ള ഒരു 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം പല ആൾക്കാരും വിളിച്ചിട്ട് ചോദിച്ചു, സാർ നമുക്ക് പുറത്തുനിന്ന് വരുന്നത് ബ്ലോക്ക് നമുക്ക് മനസ്സിലായി, നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ എന്തെങ്കിലും ബ്ലോക്ക് എങ്ങനെ അറിയാൻ പറ്റുക, അല്ലെങ്കിൽ നല്ല ചൈതന്യം ഐശ്വര്യം അല്ലെങ്കിൽ സൗഭാഗ്യം വീട്ടിലോട്ട് കടന്നു വരുവാൻ തടസ്സമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ, അതും കൂടെ ഒന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു എപ്പിസോഡിൽ അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലോട്ട് സൗഭാഗ്യം കടന്നു വരുവാൻ തടസ്സമായിട്ടുള്ള ഒരു 5 കാര്യങ്ങളെക്കുറിച്ച്. ഇത് ഞാൻ ഒത്തിരി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പല എപ്പിസോഡിലും പല രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നായിരുന്നാലും ഒന്നും കൂടെ ഞാനതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണോ എന്ന് പറഞ്ഞു തരാം. നിങ്ങളെല്ലാവരും കേട്ടു നോക്കും. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി തലനാരിഴ കയറി പരിശോധിച്ച് പ്രശ്നപരിഹാരം ചെയ്തു തരാം. Vasthu മാത്രമല്ല നോക്കുന്നത്, അസ്ട്രോളജിസ്റ്റും കൂടെയാണ്. അപ്പോൾ ഒരു വീട് നോക്കുമ്പോൾ അതിലെന്തൊക്കെ പ്രശ്നമുണ്ടോ അതിനെല്ലാത്തിനും ഉള്ള പരിഹാരം നമ്മൾ നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. നമ്മൾ ബന്ധുക്കളായി മാറുകയാണ്, അതുകൊണ്ടാണ് പറയാൻ കാരണം. ഓക്കെ, നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും നോക്കാം. ഒത്തിരി ആൾക്കാർ അതും കാണുന്നുണ്ട് എന്നുള്ള കാര്യം വളരെ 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 സന്തോഷമുണ്ട്. നമുക്ക് നോക്കാം. 2024 സെപ്റ്റംബർ മാസം 30-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് കന്നിമാസം 14-ാം തീയതി തിങ്കളാഴ്ചയാണ് നാളെ. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:13 സൂര്യോദയം, വൈകുന്നേരം 6:09 സൂര്യാസ്തമയമാണ്. രാഹുകാലം 7:42 9:11 മധ്യയാണ്. അഭിജിത് മുഹൂർത്തം 11:47 12:09 മധ്യയാണ്. മുഹൂർത്തം 12:13 12:34 മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം 10:40 12:09 മധ്യയാണ്. ഗുളികൻ ഉദയം 1:38 3:07 മധ്യയാണ്. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. തിങ്കളാഴ്ച നാളെ രാവിലെ രാഹുകാല സമയത്ത് നമുക്ക് വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കുക. ഇന്നും നാരങ്ങ വിളക്ക് കത്തിക്കാവുന്നതാണ് രാഹുകാല സമയത്ത്. നാളെ രാവിലെ രാഹുകാല സമയത്ത് നാരങ്ങ വിളക്ക് കത്തിക്കുക. അല്ലെങ്കിൽ രാഹുദോഷ പരിഹാരത്തിന് വേണ്ടി നമ്മളേതെങ്കിലും നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ചെന്നിട്ട്, പ്രത്യേകിച്ച് കന്നിമാസം കൂടെ ആയതുകൊണ്ട് നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ചെന്നിട്ട് നാഗരുടെ മുന്നിൽ നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കാം. രാഹുദോഷ പരിഹാരങ്ങളൊക്കെ പരിഹരിക്കുവാൻ ഒരു നല്ലൊരു മാർഗ്ഗമാണത്. അത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക ചെയ്യണം. അപ്പോൾ നാളത്തെ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രവും തിങ്കളാഴ്ചയും കൂടെ ആയതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ടും വാസ്തുകർമ്മങ്ങൾക്കും വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും ഒക്കെ നല്ലൊരു ദിവസമായി കാണുന്നു. അത് യാത്രയ്ക്കൊക്കെ കൊള്ളാം. നല്ലൊരു വ്യാപാരം, സഹകരണം, ദീർഘനാൾ പ്രവർത്തനങ്ങൾ, അതായത് പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാനും പുതിയ വ്യാപാരങ്ങൾ സ്ഥാപനങ്ങൾ തുടങ്ങുവാനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. നമുക്ക് നാളത്തേക്ക് എന്തെങ്കിലും മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷമുണ്ട്. അപ്പോൾ നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂൽ ദോഷമുണ്ട്. അതൊന്ന് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലൊരു മാറ്റം ഉണ്ടായിരിക്കും. നാളത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. 2024 ഒക്ടോബർ മാസം 1-ാം തീയതി 1200-ാം ആണ്ട് കന്നിമാസം 15-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:13 സൂര്യോദയം, വൈകുന്നേരം 6:09 സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:07-നും 3:36-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:47-നും 12:09-നും മധ്യയാണ്. മുഹൂർത്തം 12:13-നും 12:34-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:11-നും 10:40-നും മധ്യയാണ്. ഗുളികൻ ഉദയം 12:09-നും 1:38-നും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളതാണ്. ഇതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് Vasthu കാര്യങ്ങളായിരുന്നാലും ഒക്കെ നല്ലൊരു ദിവസം കൂടെ. പക്ഷെ ഒരു കാര്യം, ചൊവ്വാഴ്ച ദിവസം യാത്രയ്ക്ക് അത്ര നല്ലൊരു ദിവസമല്ല. യാത്രയ്ക്ക് പുറപ്പെടുന്നവർ ചൊവ്വാഴ്ചത്തെ ദിവസം ഒന്ന് നോക്കിയും കണ്ടും പോകേണ്ട ആവശ്യമാണ്. അല്ലെങ്കിൽ ആ ദിവസം ഒന്ന് മാറ്റി വെച്ച് വേറെ ഏതെങ്കിലും ദിവസത്തേക്ക് നോക്കുന്നത് നല്ലതായിരിക്കും. വസ്തു വാങ്ങുവാനൊക്കെ വിൽക്കുവാനും വാങ്ങുവാനും വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ദിവസം കൂടിയാണ്. നമുക്ക് ആ ദിവസം മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷമുണ്ട്. അപ്പോൾ 2 ദിവസവും പിണ്ടനൂൽ ദോഷമാണുള്ളത്. അപ്പം പിണ്ടനൂൽ ദോഷത്തെ നമുക്കൊരു കൃത്യമായിട്ട് അതിനുള്ളൊരു പരിഹാരം ചെയ്തുകൊണ്ട് വേണം നമുക്ക് കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകാൻ. നമുക്ക് ഒരു ദിവസം കൂടെ അങ്ങോട്ട് നോക്കാം. ഒരു ദിവസം കൂടെ ചില എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് ഒരു ദിവസം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ഇത് ഒരു ദിവസത്തേക്കൂടെ പറഞ്ഞു തരാൻ വേണ്ടിയായിരുന്നു. 2024 ഒക്ടോബർ മാസം 2-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് കന്നിമാസം 16-ാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:13 സൂര്യോദയം, വൈകുന്നേരം 6:08 സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:09-നും 1:38-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:46-നും 12:08-നും മധ്യയാണ്. മുഹൂർത്തം 12:12-നും 12:34-നും മധ്യയാണ്. യമകണ്ഠ സമയം 7:42-നും 9:11-നും മധ്യയാണ്. ഗുളികൻ ഉദയം 10:40-നും 12:09-നും മധ്യയാണ്. അപ്പം ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് വിവാഹം, ഉപനയനം, വാസ്തുകർമ്മങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. ഈ 3 ദിവസവും നല്ല നല്ല എല്ലാ കാര്യങ്ങളും ചെയ്യാനും, ചൊവ്വാഴ്ച യാത്ര മാത്രം ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്തു കൊണ്ടുപോകുക. ബാക്കി എല്ലാ കാര്യങ്ങളും നല്ലതാണ്. സർക്കാർ ഈ ബുധനാഴ്ച സമയത്ത് സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും മരുന്നുകളൊക്കെ കഴിച്ച് തുടങ്ങാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് പ്രവർത്തിക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ബുധനാഴ്ചത്തെ ദിവസം. അത് നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടത്തൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷമല്ല. അപ്പോൾ ഈ 3 ദിവസവും അത്യുത്തമമായിട്ടുള്ള ദിവസങ്ങളായിട്ടാണ് നമ്മളിതിനകത്ത് കാണുന്നത്. അതിൽ ചൊവ്വാഴ്ച യാത്രയ്ക്ക് മാത്രം ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ദിവസം ആയിട്ട് കാണുന്നുണ്ട്. അപ്പം അത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ ദിവസത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞ രാഹുകാലം സമയത്ത് ഇന്നും നാളെയും ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാഹുകാല സമയത്ത് നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ചൊവ്വാഴ്ച ദിവസം നമുക്ക് ജാതകത്തിൽ എന്തെങ്കിലും ചൊവ്വാദോഷമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടി നമുക്ക് എന്താ പറയുക, വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തിയാൽ ഈ ജാതകത്തിൽ ചൊവ്വാദോഷമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലെപ്പോഴും കലഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും ചൊവ്വാഴ്ച ദിവസം. നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ട് വീണ്ടും കിടക്കാം. സൗഭാഗ്യം വീട്ടിൻ്റെ ഉള്ളിലോട്ട് കടന്നു വരുവാൻ തടസ്സമായിട്ടുള്ള 5 കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അത് സ്കിപ്പ് ചെയ്ത് വന്ന് കാണുന്നവരൊക്കെ ഒന്നുകൂടെ വിശദമായിട്ട് കണ്ടോളൂ. എല്ലാം കണ്ടുവന്ന ഇടയ്ക്കും കുറേ ടിപ്സുകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കേൾക്കാൻ ഭാഗ്യമുള്ളവർക്കേ കേൾക്കാൻ പറ്റുള്ളൂ. മൊത്തമായിട്ട് കാണുക, അപ്പോൾ എല്ലാ ടിപ്സും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പ്രധാന വാതിൽ നമ്മൾ തുറക്കുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രധാന വാതിൽ വീട്ടിലെ ഗ്രഹനാഥനും ഗ്രഹനാഥയ്ക്ക് യോജിച്ചതാണോ എന്ന് നോക്കണം. ഇപ്പോൾ എന്തൊക്കെ ടിപ്സ് പറഞ്ഞാലും നമുക്ക് സൂട്ടബിൾ അല്ലാത്ത സ്ഥലത്ത് പ്രധാന വാതിൽ വന്നു കഴിഞ്ഞാൽ ഒരു സൗഭാഗ്യം വീട്ടിലോട്ട് കടന്നു വരില്ല. അത് ഒന്നാമത്തെ കാര്യം. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ് വീട്ടിലെ ഗ്രഹനാഥനും ഗ്രഹനാഥയ്ക്കും സൂട്ടബിളായിട്ടുള്ള സ്പേസിലാണോ വീടിൻ്റെ പ്രധാന വാതിൽ ഇരിക്കുന്നത് എന്ന് ആദ്യം ചെക്ക് ചെയ്യണം. ഇപ്പോൾ കിഴക്കാണ് ആ വീട്, നല്ല രസം, കിഴക്കാണ് ദർശനം എന്ന് പറഞ്ഞാൽ ആ വീട്ടിലുള്ളവർ പടിഞ്ഞാറ് വിഭാഗത്തിൽ പെട്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ആ വാതിൽ സൂട്ടബിളല്ല. അപ്പോൾ ചെയ്യേണ്ടത് കിഴക്ക് തന്നെ ഈസ്റ്റ് 1 2 3 എന്ന് 3 ഡയറക്ഷൻസാണുള്ളത്. അതിൽ ഈസ്റ്റ് 1 പോസിറ്റീവും ഈസ്റ്റ് 2 3 നെഗറ്റീവുമാണ്. അപ്പോൾ വാതിൽ എവിടെ വയ്ക്കണം, അത് പുതിയൊരു വീട് വയ്ക്കുന്ന ആൾക്കാർ ഇനി ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിൽ പുതിയ വീട് വയ്ക്കുമ്പോൾ എവിടെ വയ്ക്കണം, അത് ഗ്രഹനാഥനും ഗ്രഹനാഥയ്ക്കും സൂട്ടബിളായിട്ടുള്ള രീതിയിൽ ഏത് പൊസിഷനിൽ വേണം, അതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. ഇപ്പം നിലവിൽ നിങ്ങൾ താമസമായി നിങ്ങളുടെ വീട്ടിനകത്ത് ഉള്ളിലോട്ട് കടന്നു വരുമ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വരേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ വീട്ടിലെ പ്രധാന വാതിൽ നിങ്ങൾക്ക് സൂട്ടബിളാണോ, അതൊന്ന് ചെക്ക് ചെയ്യാം. രണ്ട്, പ്രധാന വാതിൽ നമ്മൾ തുറന്നു. പ്രധാന വാതിൽ തുറക്കുമ്പോൾ ഇപ്പോൾ നോർമലി ഉള്ള എല്ലാ വീടുകളിലും, ഇപ്പോൾ ദുബായിലൊക്കെ ഞാൻ ഒത്തിരി വീടുകൾ പോയി നോക്കി, അതായത് ബാംഗ്ലൂർ, ഡൽഹി ഒക്കെ വീടുകൾ പോയി നോക്കുമ്പോൾ കാണുന്ന ഒരൊറ്റ വിഷയം എന്ന് പറഞ്ഞാൽ പ്രധാന വാതിൽ തുറക്കുമ്പോൾ തൊട്ട് സൈഡിലിരിക്കുന്ന ഒരാൾ, നമ്മളെയൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഷൂറാക്ക്. നമ്മൾ ചെരുപ്പ് ഊരി അതിനകത്ത് കയറ്റിയിട്ടൊക്കെ അകത്തോട്ട് പോവുള്ളൂ അല്ലേ. ഒരിക്കലും പ്രധാന വാതിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഷൂറാക്ക് കാണരുത്. പ്രധാന വാതിലിൻ്റെ പുറത്തും വയ്ക്കാൻ പാടില്ല, അകത്തും വയ്ക്കാൻ പാടില്ല. അതൊന്ന് ആദ്യം ശ്രദ്ധിക്കുക, ഷൂറാക്ക്. അത് ഒന്നാമത്തെ. രണ്ടാമത്തെ കാര്യം, പ്രധാന വാതിൽ നമുക്ക് സൂട്ടബിളാണെന്ന് ആദ്യം ചെക്ക് ചെയ്യുക. രണ്ടാമത്തെ ഷൂറാക്കാണ് ഏറ്റവും പ്രശ്നം. പ്രധാന വാതിലിൽ നിന്ന് കയറുമ്പോൾ ഫ്രണ്ടിലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഭിത്തി വരാൻ പാടില്ല. ചില വീടുകളിൽ ചെന്ന് കയറുമ്പോൾ ഫ്രണ്ടിലൊരു വലിയൊരു ഭിത്തിയാണ്, ഫുൾ ബ്ലോക്കായിട്ട് അവിടെ നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള റെമഡിയുണ്ട്. അതിനകത്ത് നമ്മൾ പിക്ചറൊക്കെ ഒട്ടിച്ചുകൊണ്ട് നമുക്ക് അതിനെ റെമഡി കറക്റ്റ് ചെയ്യാൻ പറ്റും. അതങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്ത് റെമഡി വേണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാൻ പറ്റും. അല്ല, മെസ്സേജ് അയച്ചാൽ പറ്റത്തില്ലല്ലോ, കമൻറ്റ് ചെയ്താൽ പറ്റത്തില്ല, വിളിക്കണം, വിളിച്ചാലേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ പ്രധാന വാതിലിൻ്റെ ഉള്ളിലോട്ട് കയറുന്ന സമയത്ത് ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഭിത്തി പാടില്ല. 3, 4, പ്രധാന വാതിലിൽ നിന്ന് കയറുമ്പോൾ സ്റ്റെയർ കാണരുത്.
പ്രധാന വാതിലിൽ നിന്ന് കയറുമ്പോൾ വീട്ടിൻ്റെ സ്റ്റെയർ കാണാൻ പാടില്ല. കാരണം പുറത്തുനിന്ന് വരുന്ന എല്ലാ ഐശ്വര്യവും സ്റ്റെയർ കയറി മുകളിലോട്ട് ഡിസ്ചാർജായി പോകും. അഞ്ചാമത്തെ കാര്യമാണ്, പ്രധാന വാതിലിൽ നിന്ന് ഉള്ളിലോട്ട് നോക്കുമ്പോൾ ഫ്രണ്ടിൽ ടോയ്ലറ്റിൻ്റെ ഡോറോ ടോയ്ലറ്റോ വരരുത്. നമ്മുടെ പ്രധാന മിക്ക വീടുകളിലും കാണുന്ന പ്രധാന വാതിൽ നോക്കുമ്പോൾ ഈ നേരെ ഓപ്പോസിറ്റ് ടോയ്ലറ്റിൻ്റെ ഡോറ് കാണാം, ചിലപ്പോൾ ടോയ്ലറ്റ് ഉണ്ടാവാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ നെഗറ്റീവായിട്ടുള്ള ഫലം നമുക്ക് തരും. ഇനി ഒത്തിരി കാര്യങ്ങളുണ്ട്. പ്രധാന വാതിലിൻ്റെ ഉള്ളിലോട്ട് നോക്കി കാണാൻ പാടില്ലാത്ത ഒത്തിരി കാര്യമുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു 5 കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഒന്നാമത്തെ കാര്യം ഷൂറാക്ക് മാറ്റണം. 2, സ്ട്രോങ് ഒരു ഭിത്തി പാടില്ല. മൂന്നാമത് നമുക്ക് സ്റ്റെയർ കാണാൻ പാടില്ല. നാലാമത് ടോയ്ലറ്റ് കാണാൻ പാടില്ല. അഞ്ചാമത് സൂട്ടബിളായിട്ടുള്ള രീതിയിലൂടെ നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള സ്ഥലത്ത് വേണം വീടിൻ്റെ പ്രധാന വാതിൽ വേണ്ടത്. അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്താലേ പറ്റുള്ളൂ. നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള ഭാഗം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചാൽ പറ്റില്ല. അത് കറക്റ്റായിട്ട് കോൺ നമ്പർ കാൽക്കുലേറ്റ് ചെയ്ത് അതിൻ്റെ എത്ര ഡിഗ്രി ആംഗിളിലാണ് നിങ്ങളുടെ വീട്ടിലോട്ട് എനർജി വരുന്നത്, ഇതെല്ലാം നമുക്ക് കണ്ടുകൊണ്ട് വേണം നമുക്കത് സെറ്റ് ചെയ്തെടുക്കുവാൻ. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. ഇപ്പം പ്രധാന വാതിലിൻ്റെ അകത്ത് ഇന്ന ഒരു 5 കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഇനി ഒരു 5 കാര്യം അടുത്തതിൽ ഞാൻ പറഞ്ഞുതരാം. കാരണം എല്ലാവരും കേൾക്കാൻ ദഹിക്കില്ല ആർക്കും, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇക്കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ. നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിൽ തുറന്ന് നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? ഷൂറാക്കാണോ, സ്റ്റെയറാണോ, ടോയ്ലറ്റിൻ്റെ ഡോറാണോ, സ്ട്രോങ് ആയിട്ടൊരു ഭിത്തിയാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിലാണോ ഡോറ്? ഇതൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരയ്ക്കും നന്ദി, നമസ്കാരം.